അവസാനം സാക്ഷ്യം പറഞ്ഞ വിശാലില്ലേ, വിശാല്, വിശാലിൻ്റെ ബിൽറൂബിൻ എത്രയാ? ഇരുപത്തിയഞ്ചാ. That means എന്ത് ചെയ്യണം? കരള് മാറ്റിവെക്കണം. വിശാൽ ഇവിടെ വരുമ്പോൾ പ്രാർത്ഥനാ ദിവസമല്ല, ഇതുപോലെയുള്ള പ്രാർത്ഥനാ ദിവസമല്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയല്ലേ വന്നത്? കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിശാല് വരണത്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ലാസ്റ്റ് നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ എടുക്കത്തില്ലേ? കർത്താവിനൊക്കെ ഒരു തേർഡ് ഓപ്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാ. എന്തെങ്കിലും സാധ്യത കർത്താവിനുണ്ടോ എന്ന്. പതിനാല് മുപ്പത്താറാണ് ആ സാധ്യത. എന്താണ്? കർത്താവ് അങ്ങേക്കെല്ലാം സത്യമാണ്. ആ മരിയൻ തപസ്സിൻ്റെ ഇടക്കാണ്, ഈ ബഹളത്തിനിടക്കാണ് വിശാലിൻ്റെ ശിരസ് കൈവെക്കണത്. പിന്നീട്ട റിപ്പോർട്ടാണ് ഇപ്പം പറയണത് ഇവിടെ, അല്ലേ? ഇപ്പോൾ റിപ്പോർട്ട്. ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കണമെന്നറിയാവോ? എന്താ മനസ്സിലാക്കണത്? കർത്താവിൻ്റെ കയ്യിൽ നിൻ്റെ ജീവിതത്തിൻ്റെ അവസാന വാക്കാരാ പറയേണ്ടത്? ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ ബാങ്ക് മാനേജറല്ല, പൊളിച്ചു മാറ്റുമെന്ന് പറയണ കോർപ്പറേഷനല്ല. നിന്റെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് പറയേണ്ടത് ആരാണ്? കർത്താവാണ്. ദൈവമേ, നിന്റെ ജീവിതത്തിലെ അവസാന വാക്ക് പറയേണ്ടത് കർത്താവാണെന്ന് ആത്മാവ് നിന്നോട് തോന്നിക്കുമ്പോൾ നീ സാക്ഷിയായി കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
Praise the Lord. ഈ തട്ടി ഉണർത്തുക എന്ന് പറയുന്ന ഒരു ഒരു പ്രക്രിയ ബൈബിളിലുണ്ട്. തട്ടി ഉണർത്തുക എന്ന് പറയാം. അപ്പം നിന്നെ രക്ഷിക്കാനുള്ള ഒരു മാർഗവുമില്ല. ഏത് രീതിയിൽ നീ രക്ഷപ്പെടുമെന്ന് നിനക്കൊരു ഐഡിയയുമില്ല. ഗവൺമെൻറ് നിനക്കെതിരെ, നാട്ടുകാരെതിരെ, അധികാര സ്ഥാനങ്ങളും ബന്ധുക്കളുമെതിരെ. സൂസന്ന തോട്ടത്തിൽ വാവിട്ട് നിലവിളിച്ചെന്നും പറഞ്ഞ ബൈബിളില്ലേ? ദാനിയേലിൻ്റെ പുസ്തകം പതിമൂന്ന് നാൽപ്പത്തഞ്ച്. സുസന്ന പെട്ടുപോയി എന്ന് തോന്നുന്ന സമയമുണ്ട്. ചിലപ്പോൾ നീയും പെട്ടുപോയതുപോലെ ഒരു അവസ്ഥയായിരിക്കും നിനക്ക്.
പക്ഷേ നീ പെട്ടുപോകണോ വേണ്ടെന്ന് തീരുമാനിക്കണ ആരാണ്? നിന്നെ സൃഷ്ടിച്ച ദൈവമാണ്. ആ ദൈവത്തിന് സൂസന്ന കണ്ണുനീര് വാ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ബാലനായ ദാനിയേലിനെ കർത്താവ് അവൻ്റെ ആത്മാവിനെ തട്ടി ഉണർത്തിയെന്നാണ്. Praise the Lord. ദൈവത്തിനെ നീ ഉടമ്പടി ചെയ്യുമ്പോൾ ആ ഉടമ്പടി നീ വിശ്വസ്തനാണെങ്കിൽ, വിശ്വസ്തയാണെങ്കിൽ നിന്നെ രക്ഷിക്കാനുള്ള ആളെ, അജ്ഞാതനായ വ്യക്തിയെ നിന്റെ ദൈവം നിനക്ക് വേണ്ടി തട്ടി ഉണർത്തും. Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു. കോലഞ്ചേരി എന്ന, കോലഞ്ചേരി അല്ല കോഴഞ്ചേരി സാജു എന്ന് പറയുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളൊന്നാണ്. സാജുവിന് ഇതുപോലെ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടമായിട്ട് ഹോട്ടൽ പൂട്ടുകയാണ്. എന്നിട്ട് അയാൾ നാട് വിടും. ഹോട്ടൽ പൂട്ടി കാരണം കരക്കാർ വാങ്ങിച്ചുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോയി ഹോട്ടലിൽ പൂട്ടും. എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്യും? ജീവിക്കാൻ വേണ്ടി ഡൽഹി പോകും. അവിടെ പോയി പതിനാലായിരം രൂപയുടെ ജോലിയാണ് ചെയ്യണത്. അതായത് ബാക്കിയൊരു ഒൻപതിനായിരം രൂപ ചെലവ് കഴിഞ്ഞ് മിച്ചമുള്ളത്. അതുകൊണ്ടൊന്നും കിട്ടത്തുമില്ല. ആളും അകപ്പെട്ടു പോകും. അകപ്പെട്ടു പോകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഉടമ്പടി ചെയ്തിട്ടാണ് നാട് വിട്ടു പോണത്. നീ നാട് വിട്ടു പോ വിട്ടു പോകുന്ന മുമ്പ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു പരിപാടി എന്താ? ഉടമ്പടിയാ. എന്താ കാര്യം അറിയാവാ? അമ്മ കൂടെ വരും. അതാണ് പ്രശ്നം. അമ്മ കൂടെ വരും. പക്ഷേ സാജു വിചാരിക്കാത്തൊരു സംഭവം നടന്നു. ഹോട്ടൽ പൂട്ടിപ്പോയല്ലോ, പക്ഷേ തട്ടി ഉണർത്തി. ആരെ? അമ്മായിയപ്പനെ തട്ടി ഉണർത്തി. അമ്മായിയപ്പൻ ഇവൻ നാട് വിട്ടു പോയപ്പോൾ മകളോട് പറഞ്ഞു, എടി എനിക്ക് പണിയൊന്നും അറിയാൻ പാടില്ല, എന്നാലും നമുക്കിടയിൽ കൂടി ഹോട്ടലൊന്ന് തുറന്നാലോ എന്ന് വിചാരിച്ചു.
ഒരു ഒരു സീൻ, ഒരു ഒരു ഹിസ് ഒരു സ്റ്റോറി പോണ അതിൻ്റെ മൂമെൻറ്റ്സ് കണ്ടില്ലേ? സാജു ഒരിക്കലും അമ്മായിയപ്പൻ ഹോട്ടലിൽ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യണ ആളല്ല, ഒരിക്കലും ചിന്തിച്ചിട്ടില്ല അങ്ങനെ. പക്ഷേ ദൈവത്തിനറിയാം ആർക്കെല്ലാം എന്തെല്ലാം കഴിവുണ്ട്. ഇനി കഴിവില്ലെങ്കിലും കഴിവുണ്ടാക്കാൻ, ഇല്ലാത്തവർക്ക് ഉണ്ടാക്കാൻ കർത്താവിനെ കഴിയും. അപ്പം അമ്മായിയപ്പൻ്റെ ആത്മാവിനെ കർത്താവ് തട്ടി ഉണർത്തിയപ്പോഴേ മരുമകൻ നാട് വിട്ടു പോയില്ല. അങ്ങനെ മകളോട് ചോദിച്ചു, എടി നമുക്ക് രണ്ടുപേരും കൂടി ഇതൊന്ന് തുറന്നാൽ എന്താണെന്ന് ചോദിച്ചു. അവരത് തുറന്നു. തുറന്നത് കൊണ്ട് കാര്യമായില്ല, കസ്റ്റമേഴ്സിനെ കിട്ടണ്ടേ. അപ്പം അതിന് ദൈവത്തിന് വേറൊരു പാക്കേജുണ്ട്, ഏൽപ്പിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ പാക്കേജുണ്ട്. പഴയ നിയമം മുഴുവനും റിച്ചാണ് ഈ വിഷയത്തിൽ. ദൈവം ഏൽപ്പിച്ച് കൊടുത്തു എന്ന് പറയും. ഐസയായുടെ പ്രവചനം നാൽപ്പത്തി ഒന്ന് നാല്, രാജാക്കന്മാരെ നീ നീ നിനക്ക് കീഴ്പ്പെടാൻ വേണ്ടി ജനതകളെ ഞാൻ നിനക്ക് ഏൽപ്പിച്ചു തരുമെന്ന്. Praise the Lord. രാജാക്കന്മാരെ, അത് വലിയ അധികാരങ്ങളുള്ളവരെ, രാജാക്കന്മാരെ നിനക്ക് കീഴ്പ്പെടാൻ വേണ്ടി ജനതകളെ ഞാൻ നിനക്ക് ഏൽപ്പിച്ചു തരുമെന്ന്. കസ്റ്റമേഴ്സിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ആരാ? ആ അമ്മായിയപ്പനും ഒരു മോളും കൂടി കച്ചവടം തുടങ്ങിയപ്പോൾ ഉണ്ട് കർത്താവ് കസ്റ്റമേഴ്സിനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്താണ്? ആൾക്കാരിങ്ങനെ നിറയെ ഇങ്ങനെ വരാൻ തുടങ്ങി. Praise the Lord. Hallelujah. Hotel വിജയമായി. സാജു ഉണ്ടായിരുന്ന കാലത്തേക്കാളും കച്ചവടം അറിയാൻ പാടില്ലാത്തവര്, കടക്കാരനെ അറിയാൻ പാടില്ലാത്തവർ ചെയ്തപ്പോൾ കർത്താവ് തന്നെ അതിൻ്റെ മാനേജരായി. കർത്താവിന് പണ്ട് മുതലുള്ള പരിപാടിയാ. ഏൽപ്പിച്ചു കൊടുക്കുമ്പം തട്ടി ഉണർത്തുമ്പോഴും കസേര കർത്താവ് ഇരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു കസേര കർത്താവിന് കിട്ടണം, നല്ലതായിരിക്കും. ചില വിശുദ്ധന്മാരൊക്കെ അവിടെ മുറിയിൽ ഒരു കസേര വെറുതെ ഇടും, എന്നിട്ട് കർത്താവുമായിട്ട് സംസാരിക്കും. അങ്ങനെ നിന്റെ ജീവിതം പഠനമുറിയിലായാലും നിന്റെ വീട്ടിലായാലും അടുക്കളയിലായാലും ഒരു കസേര ഒഴിച്ചിട്ടിട്ട് പറയാം, കർത്താവേ ഇത് നിന്റെ കസേര, എനിക്ക് നിനക്കും കൂടി സംസാരിക്കാനുള്ള കസേര. അത്രയും സത്യമായിട്ട് അത്രയും സ്നേഹത്തോടെ വിശ്വസിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
വിശ്വാസത്താൽ നിൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. വിശ്വാസത്താൽ നിൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
Praise the Lord. നമ്മൾ ആക്രാന്തം കാണിച്ചില്ലെങ്കിലും ദൈവത്തോട് ദൈവത്തിൻ്റെ രീതിയിൽ പ്രതീക്ഷിക്കണം നമ്മളാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ആക്രാന്ത സ്വാർത്ഥത എന്ന് വരുന്നതാണ്. അങ്ങനെയല്ല, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ റേഞ്ചിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. മനസ്സിലായില്ല? അതാണ് കർത്താവ് ചെയ്തത്. പിതാവ് അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണെന്നാണ്. അപ്പം നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ മെഗ്നാനിമിറ്റിയിലാണ്, അനന്ത സാധ്യതയിലാണ് നമ്മൾ, ആ അതിശയ സാധ്യതകളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ അനന്തമായ
അങ്ങയുടെ അനന്തമായ
അതിശയ സാധ്യതകളിലെ വിശ്വസിക്കാനുള്ള കൃപ നൽകണമേ.
അതിശയ സാധ്യതകൾ വിശ്വസിക്കാനുള്ള കൃപ നൽകണമേ.
Praise the Lord.
Praise the Lord.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണമേ. അതായത് ദൈവത്തെ ഇങ്ങനെ വിശ്വസിച്ച് നമ്മുടെ ഭൗതികമായ കാര്യങ്ങളെ കണ്ടെത്താൻ പറ്റിയ ഒരു ഉപഭോഗ വസ്തുവായിട്ട് ദൈവത്തെ മാറ്റരുത്. പക്ഷെ അതേസമയം തന്നെ നീ ദൈവത്തിനൊപ്പിച്ച് ജീവിക്കാമെന്ന് കൂടി നീ മനസ്സിൽ ദൈവത്തിൻ്റെ സാക്ഷിയായി ജീവിക്കാം. കാര്യം കണ്ടതിന് ശേഷം നിൻ്റെ പഴയ ലോകാരൂപിലേക്ക് നീ പോകത്തില്ല. ഇങ്ങനെ കുറേ ഒത്തുതീർപ്പുകൾ നിങ്ങൾ ദൈവത്തോട് ചെയ്യുകയാണെങ്കിൽ ദൈവം കുറച്ചുകൂടി നമുക്ക് ടാഞ്ചിബിളാകും, സ്പർശ്യമായ രീതിയിലാകും. സാജുവിൻ്റെ കാര്യം ഞാൻ രണ്ടാമത്തെ സാക്ഷ്യം, അദ്ദേഹത്തിന് കുറേ റിജക്ഷൻ വന്ന് വിസയിൽ. അവസാനം ഇസ്രയേലിലെ വിസയ്ക്ക് ഇൻ്റർവ്യൂ കിട്ടി. ഇൻ്റർവ്യൂ കിട്ടിയപ്പോൾ എന്നാ പ്രശ്നം? അതിൽ സിറിയയുടെയും ജോർദാൻ്റെയും വിസ ഇഷ്യൂ ചെയ്തിട്ടുള്ള രേഖകൾ പാസ്പോർട്ടിലുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂക്കാരൻ എന്നാ ചോദിക്കണത്, നേരത്തെ വിസ റിജക്ട് ചെയ്യാൻ കാര്യം നാൽപ്പത്തൊന്ന് വയസ്സുള്ളത് കൊണ്ടാണ്, ഏജ് ഓവർ ആയതുകൊണ്ടാണ്. എന്നിട്ടും അമ്മ തീരുമാനിച്ചാൽ ഏജൊക്കെ തീരുമാനിക്കണത് ആരാ? സമയം അല്ല ഏജ് എന്ന് പറയണത്. ഏജ് എന്ന് പറഞ്ഞത് എന്താണ്? സമയമാണ്. സമയം തീരുമാനിക്കണത് ആരാ? അമ്മയാണ്. സമയവും അമ്മയ്ക്ക് കീഴ്പ്പെടുത്തിയിരിക്കണതാണ്.
ദൈവം അത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. സമയം ആയില്ല എന്ന് പറയുമ്പോൾ അവൻ പറയണ പോലെ ചെയ്ത് സമയം ആക്കിയെടുക്കാനുള്ള മധ്യശക്തിയാണ് അമ്മയുടേതാണ്. ഏജ് ഓവറായെന്ന് പറയുമ്പോഴേ അതാരാണ്? സാജുവിൻ്റെ ഏജ് ഓവറായ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഫോറിൻ കൺട്രീസ് അല്ല. ആരാണ്? അമ്മയാണ് തീരുമാനിക്കുന്നത്. നാൽപ്പത്തൊന്ന് വയസ്സിൽ വിളിക്കും. അമ്മ തീരുമാനിച്ചുള്ള ഗുണം എന്താണെന്നറിയാവോ? ടെക്നിക്കൽ ട്രബിൾസ് എല്ലാം ഓവർലുക്ക് ആവും. ടെക്നിക്കൽ ട്രബിൾസ് എന്താ? ജോർദാനിലും സിറിയയിലും പോയ ഇസ്രയേൽക്കാരനെ എടുക്കത്തില്ല ആളാ. അപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളെന്താ ചോദിക്കണത്? നിങ്ങൾ എന്നാത്തിനാണ് ജോർദാനിൽ പോയത്, എന്നാത്തിനാണ് സിറിയയിൽ പോയത്? സത്യം പോയിട്ടില്ലേ? അന്ന് പോകാൻ ഒത്തില്ല, അതിൻ്റെ രേഖകൾ പാസ്പോർട്ടേ വന്നു. അതിനെന്തും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമെന്ന ഇയാളെ സ്വപ്നത്തിൽ പോലും ഓർക്കണില്ല. അപ്പം ഇരുന്ന് വേർക്കുക മാത്രമല്ലാതെ വേറെ മറുപടിയില്ല. ഇപ്പം വേർത്തപ്പോഴേ അമ്മ വേറെ ഒരു പരിപാടി കാണിച്ചു. എന്താണെന്നറിയാമോ? ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് ഈ ഇൻ്റർവ്യൂ ചെയ്തവനെ ആ ലയ അവിടെ നിന്ന് ബോയി പുറകോട്ട് വിളിച്ചു. അപ്പം ഇൻ്റർവ്യൂ ചെയ്ത ആൾ പോയി നാരങ്ങ വെള്ളം കുടിച്ചു വന്നപ്പോൾ അങ്ങടെ ആ ആ അകത്ത് ചോദിച്ച ചോദ്യമൊക്കെ അതിൽ മറന്നുപോയി. വിസ ഇഷ്യൂ ചെയ്തു. അമ്മയുടെ കയ്യിൽ കുറേ പരിപാടികളുണ്ട്. നമുക്ക് ചില ആൾ വിസ്മയിച്ചു പോകും. പക്ഷെ നമ്മൾ വിശ്വാസത്താലും ദൈവത്തെ വിസ്മയിപ്പിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ കണ്ട് നമ്മൾ വിസ്മയിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? വിശ്വാസത്താൽ. ഇപ്പം ശതാധിപൻ്റെ കഥ പറയത്തില്ലേ? ശതാധിപൻ്റെ ഭൃത്യൻ അസുഖമായിട്ട് കിടക്കുമ്പോഴേ ശതാധിപൻ എതിരെ വന്ന് പറയും, അങ്ങന്റെ വീട്ടിൽ എഴുന്നള്ളി വരാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് പറയുമ്പോഴേ കർത്താവ് എന്താണ് വചനം എന്താ പറയണത്? ഇപ്പം ഏഴാം അധ്യായത്തിൽ എൻ്റെ ഏഴാം വചനമാണെന്ന് തോന്നുന്നു, ലൂക്കായുടെ സുവിശേഷം. അവരുടെ വിശ്വാസം കണ്ട് അവൻ വിസ്മയിച്ചു എന്ന. Praise the Lord. ദൈവത്തിൻ്റെ അടയാളം കണ്ട് നമ്മൾ വിസ്മയിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വിശ്വാസം കണ്ട് ദൈവം വിസ്മയിക്കണം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുണ്ട്. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുണ്ട്.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
വിശ്വാസത്താൽ എൻ മുൻപിൽ ജയങ്ങൾ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെല്ലുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു കർത്താവേ.
Praise the Lord. ഇനി ഡേറ്റുകൾ, സമയങ്ങൾ ഓർക്കാം. നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഡേറ്റുകൾ, സമയങ്ങൾ. സ്ഥലമളവിന് ഡേറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓർക്കാം. കോടതി കേസ് ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ഇപ്പോഴും പരിശുദ്ധ അമ്മ വഴി ഇങ്ങനെ പറയണം കേട്ടോ. ഈ ഡേറ്റ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കണമെന്ന് പറയും. കുട്ടികളില്ലാത്തവരെ, കുട്ടികളുണ്ടാകാൻ സാധ്യതയുള്ള ഡേറ്റ് ഉണ്ടെങ്കിൽ അതിപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ളവർ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. കേസ് നടക്കുന്നവരെ, വിസ്താരം നടക്കുന്നവരെ, വിധി പ്രതീക്ഷിക്കുന്നവരെ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, എക്സാമിനേഷൻ്റെ റിസൾട്ട്, യോഗ്യതാ പരീക്ഷ, ഒ ഇ ടി, മത്സര പരീക്ഷകൾ, പി എസ് സി ടെസ്റ്റുകൾ, അങ്ങനെയുള്ള മത്സര യോഗ്യത പരീക്ഷകളുടെയൊക്കെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴ് പറയാം, പരിശുദ്ധ അമ്മ വഴി ഈ തീയതി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് കയറിപ്പോകേണ്ട ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റും ഇപ്പോഴ് സമർപ്പിക്കാം. വീട് വെക്കുക, ഗൃഹപ്രവേശം, വീടിന് അടിത്തറ ശിലാസ്ഥാപനം ഡേറ്റുകൾ ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക്. മനസ്സമ്മതം, കല്യാണം, കല്യാണ ആലോചനയ്ക്കായിട്ടുള്ള യാത്ര ഡേറ്റുകൾ കർത്താവിനെ സമർപ്പിക്കുക. സ്ഥലം രജിസ്ട്രേഷൻ, സ്ഥലം അളവ്, തീയതി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. എന്നെ ശ്രവിക്കുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളിലും സംസ്ഥാനങ്ങളിലും മറ്റ് വീടുകളിലൊക്കെ ഇരുന്നുകൊണ്ട് നാട്ടിലൊക്കെ ഇപ്പം പ്രാർത്ഥന ആരാധന പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ ആ ഡേറ്റുകൾ ഇപ്പം തന്നെ ടൈപ്പ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് തീയതികളെ സമർപ്പിക്കുക. ഞങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളെയും ഓർക്കുക. അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ഈശോയെ ആരാധന, കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, ദൈവനാമം മഹത്വപ്പെടട്ടെ, കർത്താവിന്റെ നാമം മഹത്വപ്പെടാ. Hallelujah, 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 hallelujah.
ശ്രുതികട്ടെ hallelujah.
ശക്തമായി സ്തുതിക്കട്ടെ. നമ്മൾ തീയതികളെല്ലാം ഡേറ്റുകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഞാനിന്നിവിടെ നിൽക്കാൻ കാരണം മാതാവും ഉണ്ണീശോയും എനിക്ക് തന്ന ഒരു അനുഗ്രഹം സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മകനെ തന്നത്. എൻ്റെ പേര് സാലി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോജി, ഇത് ഞങ്ങളുടെ മകൻ ഇവാൻ. എൻ്റെ കല്യാണം കഴിഞ്ഞ് പതിനൊന്ന് വർഷമായി. എനിക്ക് നാല് അബോർഷൻ കഴിഞ്ഞു. അഞ്ചാമതൊരു മകനുണ്ടായി. അവൻ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ മൾട്ടിപ്പിൾ ബി എസ് ഡി ആണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും എന്നെ അവർ ഡെലിവറിക്ക് എടുക്കാതെ പറഞ്ഞ് എറണാകുളം അമൃതയിലോട്ട് വിട്ടു. ഏഴ് മാസം തൊട്ടുള്ള ചെക്കപ്പ് മുഴുവൻ എറണാകുളം അമൃതയിലായിരുന്നു. ഒൻപതാം മാസം അവിടുന്ന് സിസേറിയനിൽ കൂടെ എനിക്കൊരു മകനെ മകൻ ജനിച്ചു. എന്നാൽ അവന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ചെറിയൊരു കളർ ചേഞ്ചും കരയുമ്പോൾ ശ്വാസത്തിന് സ്പീഡ് കുറച്ച് കൂടുതലാകും. മാസം മാസം ചെക്കപ്പ് നടത്തി അങ്ങനെ പോന്നു. ജനിക്കുമ്പോൾ തന്നെ സർജറി രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എട്ടാം മാസം ആയിട്ട് മതി സർജറി എന്ന് പറഞ്ഞു. ഏഴ് കഴിഞ്ഞ് എട്ടാം മാസം ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്സിജൻ്റെ അളവ് കുറവാണ്, എമർജൻസി സർജറി വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അഡ്മിറ്റായി. ഡിസംബർ എട്ടിന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് ഞങ്ങൾ അഡ്മിറ്റായി. പതിനൊന്നിന് സർജറി. തൊണ്ണൂറ്റഞ്ച് ശതമാനം അവനെ തിരിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ സർജറിക്ക് സൈൻ ചെയ്യുന്നത്. എന്നാൽ സർജറി കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം അവൻ ഞങ്ങളെ വിട്ട് ഈശോയുടെ അടുത്തേക്ക് പോയി. ജീവിതം ആകെ അസ്തമിച്ചിരിക്കണ ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. കാരണം ഒൻപത് വർഷം കാത്തിരുന്നിട്ട് കിട്ടിയ മകനായിരുന്നു അത്. ഒരുപാട് സന്തോഷിച്ചിരുന്നു ഞങ്ങൾ. അവൻ പോയതോടുകൂടെ ഞങ്ങളുടെ ജീവിതം ഇനി വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ മരിക്കാൻ തന്നെ തീരുമാനിച്ച നിമിഷങ്ങളായിരുന്നു. ഹസ്ബൻഡ് ഡെയിലി പിന്നെ ആരോടും കൂടുതൽ സംസാരിക്കാതെയായി. മദ്യപാനിക്കാൻ മദ്യപാനം തുടങ്ങി. ഞാൻ ആരോടും സംസാരിക്കാതെ ഫോൺ പോലും വന്നാൽ എടുക്കാതെയായി. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പാലക്കാട് നിന്ന് ചേട്ടായിയുടെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചൻ്റെ അമ്മ അവിടുന്ന് വിളിക്കുകയും ചേട്ടായിനെ അങ്ങോട്ട് വിളിച്ച് മാതാവിൻ്റെ ഉപ്പും ഇവിടുന്ന് ഒരു ജപമാലയും ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തുവിട്ട് ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്.
ഞാൻ ഡെയിലി മാതാവിൻ്റെ ജപമാല ചൊല്ലി ഉപ്പുപയോഗിച്ചു പോന്നു. മകൻ ജനിച്ച് മകൻ മരിച്ച് കറക്റ്റ് രണ്ട് മാസം, അവൻ ഡിസംബർ ഇരുപത്തൊന്നിന് ഞങ്ങളെ വിട്ടുപോയി. ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി ഫെബ്രുവരി രണ്ടാമത് എനിക്ക് ഒരു മകനെ മേഡം മാതാവ് അത്ഭുതകരമായി തന്നു. അത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, അമൃതയിൽ ഒന്നര സർജറി കഴിഞ്ഞ സമയത്ത്, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് എൻ്റെ ചേച്ചിയോട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഇനി ഒന്നര വർഷം കഴിഞ്ഞേ ഗർഭിണിയാവാൻ പാടുള്ളൂ, കാരണം ഗർഭപാത്രത്തിന് കട്ടിക്കുറവാണ്, തൊടുന്നിടത്തെല്ലാം ബ്ലീഡിങ് ഉണ്ടാവുകയാണ് എന്ന്. എന്നാൽ എൻ്റെ മകൻ എൻ്റെ കൂടെ ജനി ജീവിച്ചതാകെ ഏഴ് മാസമാണ്. അവൻ പോയി കറക്റ്റ് രണ്ട് മാസം. അപ്പോൾ ഒൻപതാം മാസം ഞാൻ വീണ്ടും പ്രഗ്നൻസിയായി. ഞാൻ ഓൺലൈൻ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടിലെടുത്തു. ഉടമ്പടി എടുത്ത ആ മാസം തന്നെയാണ് ഞാൻ ഇവനെ ഗർഭിണിയായത്. തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ വരാൻ വേണ്ടിയിരിക്കുമ്പോൾ ഇവന് ഒന്നര മാസം എൻ്റെ വയറ്റിലുള്ളപ്പോൾ എനിക്ക് ഭയങ്കര നടുവേദനയും ചെറിയ സ്പോട്ടിങ്ങും ഉണ്ടായി. ഡോക്ടറെ കണ്ടു. Daily heparin injection twenty unit daily എടുക്കണം, ഏഴ് മാസം എടുക്കണം എന്ന് പറഞ്ഞു. എൻ്റെ മാതാവിൻ്റെ അടുത്തോട്ട് വരാനുള്ള യാത്ര മുടങ്ങി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. നാല് മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്. നാല് മാസം ഞാൻ ഇഞ്ചക്ഷൻ എടുത്തു. മാതാവിൻ്റെ ഉപ്പും ജപമാലയും ഞാൻ ഉപയോഗിച്ചു പോന്നു. നാല് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറവ് തോന്നി. ഞാൻ മാതാവ് എൻ്റെ ഹസ്ബൻഡുമായി നാല് മാസം ഗർഭിണി ഞാനിവിടെ വന്നു. ട്രെയിനിലും യാത്രയിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ഉടമ്പടി ക്ലാസ്സിൽ കയറാനും ബുദ്ധിമുട്ടുണ്ടായില്ല. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. എനിക്ക് ഇരുപതാമത്തെ ടോക്കൺ കിട്ടി. ഞാൻ ഫസ്റ്റത്തെ ഉടമ്പടി തന്നെ എടുത്തു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, ഞാൻ അമ്മയുടെ അടുത്തോട്ട് വരികയാണ്, എനിക്ക് അമ്മേനെ കഴിയുമെങ്കിൽ ഒന്ന് കയ്യിലെടുക്കാൻ കിട്ടണം, എനിക്ക് എൻ്റെ യാത്രയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്, എൻ്റെ പോയ മകനെ തന്നെ എനിക്ക് തരണം, അവനെ തന്നെ എനിക്ക് വേണമെന്ന് ഞാൻ പ്രത്യേകം മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. നാല് മാസം കഴിഞ്ഞിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നു. പിന്നെ ഞാൻ ഒരു ഇഞ്ചക്ഷൻ പോലും പ്രസവം വരെ ഏഴ് മാസം ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നു. ആ നാല് മാസം ഇഞ്ചക്ഷൻ ഞാൻ എടുത്ത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരു ഇഞ്ചക്ഷൻ പോലും ഞാൻ എടുത്തിട്ടില്ല. മാതാവിൻ്റെ എണ്ണയും ഉപ്പും തേനും ഉപയോഗിച്ച് ജപമാല ചൊല്ലിയാണ് തന്നെയായിരുന്നു. എനിക്കൊരു ധൈര്യമായിരുന്നു, എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, എനിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എനിക്കൊരു പ്രശ്നവും ഇല്ല, എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. അതിപ്പോഴും എനിക്കൊരു ധൈര്യമുണ്ട്. എന്തെല്ലാം ഒരു തടസ്സങ്ങൾ വന്നാലും മാതാവിനെ വിളിക്കുമ്പോൾ ഒരു വലിയൊരു ധൈര്യമാണ് മനസ്സിൽ, അമ്മയുണ്ട്, ഈശോ ഉണ്ട്, കൂടെ ഉണ്ട് എന്നൊരു ധൈര്യം എനിക്ക് വരുന്നുണ്ട്. അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ നാലാം മാസം ഇഞ്ചക്ഷൻ നിർത്തി. ഡോക്ടർക്ക് അറിയില്ലായിരുന്നു ഞാൻ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് പോകുന്നത് തന്നെയാണ് ഡോക്ടർക്ക് അറിഞ്ഞിരുന്നത്.
പ്രസവം ഡിസംബർ ഒക്ടോബർ ഇരുപത്തൊന്നിന് എനിക്ക് ഇവൻ മൂന്ന് മുന്നൂറ് വെയിറ്റിൽ ഒരു കുഴപ്പവും കൂടാതെ സിസേറിയനിൽ കൂടെ പത്ത് മാസത്തിനുള്ളിൽ പതിനേഴ് മാസത്തിനുള്ളിൽ രണ്ട് പ്രസവം എനിക്ക് ഇവനെ കിട്ടി. ഒരു കുഴപ്പവും എൻ്റെ കുഞ്ഞിനില്ല. അമ്മ മാതാവും ഈശോ എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. പ്രാർത്ഥിച്ചാൽ മാതാവ് കൂടെ ഉണ്ട്, അത്ഭുതം തരുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇനിയൊരു കുഞ്ഞുണ്ടാകുമോന്നറിയാത്ത അങ്ങനെ മരിക്കാൻ തോന്നിയ നിമിഷത്തിലാണ് അമ്മ മാതാവ് എനിക്ക് ഈ കുഞ്ഞിനെ തന്നത്. അതെനിക്ക് വലിയൊരു ഇതാണ്, നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുകയാണ്. മക്കളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ രണ്ട് മൂന്ന് പേരുടെ പേര് ഞാൻ വെച്ചിട്ടുമുണ്ട്. ആ പേര് വെച്ച രണ്ട് പേർക്ക് ഇന്ന് പ്രഗ്നൻസി ആണ്, രണ്ട് പേര് അവരിവിടെ വരും സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയണത്, ഞാനൊരു നേഴ്സാണ്. എനിക്ക് ബ്ലീഡിംഗ് ആയിട്ട് ഇരുന്ന സമയത്തും കൂടി, അത് അന്നായാലും ഇന്നായാലും എൻ്റെ ഹസ്ബൻഡ് ഏത് രാത്രി ഒരു രോഗി വന്ന് എൻ്റെ അടുത്തൊരു ആവശ്യം പറഞ്ഞാലും എത്ര ദൂരെ ആയാലും എന്നെ കൊണ്ടുപോകും. അവർക്ക് റൈസ് ട്യൂബ് മാറ്റാനും കത്തീറ്റർ മാറ്റാനും വി പി നോക്കാനും മുറിവ് കെട്ടാനും എന്നെക്കൊണ്ട് പറ്റണത് ചെയ്യാൻ ഞാൻ പോകും. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പ്രതിഫലം ഞാൻ ഇന്നേ നിമിഷം വരെ ഞാൻ വാങ്ങിയിട്ടില്ല. എത്ര വലിയ ഇതായാലും എനിക്കറിയണതാണെങ്കിൽ ഞാനൊരു ഒ ടി സ്റ്റാഫാണ്, ഞാൻ ചെയ്തു കൊടുക്കും. അതേപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത്, ഇവിടുത്തെ ഈ ധ്യാനം ഞാൻ യൂട്യൂബിൽ കൂടി അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. സാക്ഷ്യം കൂടി അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. കൃപാസന പത്രം രണ്ട് വട്ടം ഞാൻ വാങ്ങി ഞാൻ എല്ലാവർക്കും ഞാൻ തന്നെ പോയി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഡെയിലി കുടുംബ പ്രാർത്ഥനയുണ്ടായി. ഹസ്ബൻഡിന് കുറേ മാറ്റങ്ങൾ വന്നു, കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചു. ഇപ്പോൾ ഒരു മകൻ ഞങ്ങൾക്ക് വന്നു. ഞങ്ങൾ അവന് ഇവാൻ എന്നാണ് പേരിട്ടേക്കണേ. ദൈവത്തിൻ്റെ മഹത്വം എന്നാണ് ആ വാക്കിനർത്ഥം. അവൻ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ധൈര്യമുണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. ഇതത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ. എല്ലാവർക്കും ഒരായിരം നന്ദി. മാതാവിനോടും ഈശോയോടും. എനിക്ക് എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനെ ഇല്ല. ഇപ്പം എനിക്ക് എന്നോടൊരു സങ്കടം പറയുന്നവർക്ക് വേണ്ടി ഞാൻ എൻ്റെ കാര്യത്തിന് മാതാവിനോട് പ്രാർത്ഥിക്കാറില്ല, മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി. മക്കളില്ലാത്ത ഒരാൾക്ക് കണ്ണീർ നിറഞ്ഞാൽ എനിക്ക് ഞാൻ എൻ്റെ അവസ്ഥകൾ പറയും, എൻ്റെ ഇത് പറയും. ഞാൻ പറയും, അഹിന്ദുക്കളായാലും അവരോട് ഞാൻ പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് തരും. കാരണം എനിക്ക് അങ്ങനെ തന്നതാണ്. നാല് അബോർഷനും ഒരു കുഞ്ഞ് പോയിട്ടും മരിക്കാൻ നിന്നിടത്തുനിന്ന് എന്നെ കര പിടിച്ച് ഉയർത്തിയത് എൻ്റെ മാതാവാണെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന എത്ര ആൾക്കാരുന്നുണ്ടെങ്കിലും മക്കളില്ലാത്തവരുടെ പ്രാർത്ഥന മാതാവ് കേൾക്കുമെന്ന് കണ്ണീരോട് കൂടി ഇന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ സാക്ഷിയാണ് അതിന്. ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. ഡോക്ടർമാർ നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല എന്ന് വരെ ഞങ്ങളോട് പറഞ്ഞതാണ്. അവിടെ നിന്നാണ് ഞങ്ങളൊരു കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നത്.